അഭിമന്യു കേസ് രേഖകൾ കാണാതായതിനു പിന്നിൽ പ്രവർത്തിച്ചതാരെന്ന് കണ്ടെത്തണമെന്ന് അഭിമന്യുവിന്റെ സഹോദരൻ പരിജിത്ത് ആവശ്യപ്പെട്ടു. അവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും രേഖകൾ എത്രയും വേഗം കണ്ടെത്തുകയും പ്രതികൾക്ക് ശിക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്യണമെന്ന് അഭിമന്യുവിന്റെ സഹോദരൻ പറഞ്ഞു.
നമുക്ക് ആവശ്യപ്പെടാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ കേസിൻ്റെ വിചാരണ തുടങ്ങാനിരിക്കുന്ന സമയത്താണ് ഈ പേപ്പറുകൾ കാണാണ്ട്, രേഖകൾ കാണാണ്ട് പോയെന്നുള്ള Vaarthakal ഇന്നലെ രാത്രി നമ്മൾ അറിയുന്നത്. നമുക്ക് പറയുന്നത് എത്രയും വേഗം ഈ രേഖകൾ തിരിച്ചെടുക്കുക, തിരിച്ചെടുത്ത് പ്രതികൾക്ക് ശിക്ഷ ഒന്ന് ഉറപ്പാക്കുക, അതാണ് നമുക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ്? അതായത് ഈ രേഖ എന്തായാലും കോടതിയിൽ നിന്ന് വെറുതെ ഇറങ്ങി നട ഇറങ്ങിപ്പോവില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആര്? അപ്പോൾ അവർക്കെതിരെ കടുത്ത നടപടി എടുക്കണം. എത്രയും വേഗം രേഖകൾ തിരിച്ചെടുക്കുക, തിരിച്ചെടുത്ത് പ്രതികളെ എത്രയും വേഗം ശിക്ഷിക്കുക, ഇതാണ് നമുക്ക് പറയാനുള്ളത്. നീണ്ടു പോകുന്ന പോകുന്നുള്ള ആശങ്കയില്ല. എന്തായാലും ഡിജിറ്റൽ രേഖകളാണല്ലോ ഇപ്പോൾ എല്ലാം. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ രേഖകൾ അവരുടെ കയ്യിലുണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും കാണാണ്ട് മിസ്സായി പോയ രേഖകൾ പെട്ടെന്ന് കണ്ടുപിടിച്ചെടുക്കുക, കണ്ടുപിടിച്ചെടുത്ത് അവർക്ക് കൊടുക്കേണ്ടത് അങ്ങ് ശിക്ഷ കൊടുക്കുക, അത്രേ ഉള്ളൂ. ഉറപ്പായിട്ടും കോടതി കോടതി ഇത് കാണാണ്ട് പോയി കാണാണ്ട് പോയി എന്ന് കേൾക്കുമ്പോൾ ഉറപ്പ് സത്യമായിട്ട് അത് നെറ്റലുണ്ടാക്കുന്ന വിഷയമാണ്. കാരണം നീതിപീഠത്തിൽ നിന്നാണ് ഈ രേഖകൾ കാണാണ്ട് പോയേക്കുന്നത്. അപ്പോൾ നമ്മളെങ്ങനെ വിശ്വസിച്ച്, ഒരു കോടതി എങ്ങനെ വിശ്വസിച്ച് നമ്മളിത് നിൽക്കും? അപ്പോൾ എത്രയും വേഗം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്, അതായത് ഈ രേഖ കാണാണ്ട് പോയതിൻ്റെ കാരണം എന്താണ്, അപ്പോൾ ഇത് എങ്ങനെ മാറിപ്പോയി, അപ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആര് എന്നുള്ളത് സമൂഹത്തിന് നമുക്കൊന്ന് വെളിച്ചത്തിൽ കൊണ്ടുവരണം. വെളിച്ചത്തിൽ കൊണ്ടുവന്ന് അവർക്കെതിരെ കടുത്ത നടപടിയൊന്നും എടുക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.